ഇരിക്കുന്ന പോലെ തോന്നും, പക്ഷേ ശരീരം മുഴുവൻ ശരിക്കും വർക്ക് ചെയ്യും. ഇതൊരു മിനിറ്റ് ഈ ആസന ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബലം ഉറപ്പാണ്. ഈ ആസനയുടെ പേരാണ് ഉൽക്കടാസന. നമസ്തേ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉൽക്കടാസനയാണ്. ഉൽക്കടാസന എന്നത് chair Pose ആണ്. Chair മീൻസ് കസേര. അപ്പൊ കസേരയിൽ ഇരിക്കുന്ന പോലെ ഇരിക്കുക എന്നുള്ളതാണ്. കസേര ഇല്ലാതെ സാങ്കല്പിക ചെയർ എന്നൊക്കെ പറയും. അപ്പൊ ഇത് നമ്മൾ സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ തൈ മസിൽസിന് പവർ വെക്കുന്നു, കാഫ് മസിൽസിന് പവർ വെക്കുന്നു, അതുപോലെ നീസിന്റെ സറൗണ്ടിങ് മസിൽസിന് പവർ വെക്കുന്നു. അപ്പൊ ഇതുമൂലം സ്ഥിരമായി ചെയ്യാൻ സ്ഥിരമായി ദീർഘനേരം നിൽക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കൊക്കെ സ്ഥിരമായി നിൽക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നല്ല പവർഫുൾ ആവുന്നു നമ്മുടെ കാലുകൾ. അതുപോലെ അത് മൂലം അത്ലറ്റ്സുകൾക്ക് വളരെ നല്ലതാണ്, സ്പോർട്സ്മാൻമാർക്ക് നല്ലതാണ്. അപ്പൊ ഇത് വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഉൽക്കടാസന ചെയ്യാനായിട്ട് ആദ്യമായിട്ട് നമുക്ക് യോഗ മാറ്റിൽ ഫ്രീ ആയിട്ട് ഇങ്ങനെ നിൽക്കാം. ഫ്രീ ആയിട്ട് നിൽക്കാം. നമ്മുടെ ഷോൾഡറിന് പാരലായിട്ട് നമ്മുടെ കാലുകൾ പ്ലേസ് ചെയ്യാം. ഇതുപോലെ ഏതാണ്ട് ഒരടി അകലത്തിൽ കാലുകൾ അകത്തി വയ്ക്കാം. കൈകൾ രണ്ടും ഷോൾഡറിന് പാരലായിട്ട് സ്ട്രൈറ്റ് പിടിച്ചുകൊണ്ട് പതുക്കെ സാങ്കല്പിക ചെയറിലിരിക്കുന്നത് പോലെ നമ്മുടെ ബട്ടക്സ് പോർഷൻ താഴേക്ക് മടക്കി ചെയറിലിരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കാം. 20 സെക്കൻഡ്സ് ആദ്യം ഇരിക്കാം. അത് കഴിഞ്ഞിട്ട് 1 മിനിറ്റ് വരെ നമുക്ക് ഈ രീതിയിൽ ഈ പോസ്ചറിൽ ഇങ്ങനെ സ്ഥിതി ചെയ്യാം. നോർമലായിട്ട് ബ്രീത്ത് ചെയ്തുകൊണ്ട് സാവകാശം എഴുന്നേറ്റ് വരാം. അങ്ങനെ 4-ഓ 5-ഓ റൗണ്ട് നമുക്കിതിങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. ഞാൻ ഒന്നുകൂടി ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ സൈഡ് ആംഗിൾ ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ഷോൾഡറിന് പാരലായിട്ട് കാലുകൾ വയ്ക്കുന്നു. എന്നിട്ട് കൈകൾ രണ്ട് സ്ട്രെയിറ്റ് പിടിക്കുന്നു, ഷോൾഡർ നേരെ പിടിച്ചുകൊണ്ട് സാങ്കല്പിക ചെയർ ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഇരിക്കുക. നേരെ നോക്കി ഇങ്ങനെ നിൽക്കുക. വളരെ സിമ്പിളാണ്, എങ്കിൽ വളരെ ബുദ്ധിമുട്ടും ഇതിലുണ്ട്. അപ്പോൾ ഈ ആസന ചെയ്യാൻ പാടില്ലാത്തവരുണ്ട്. അപ്പോൾ ഈ ആസന ചെയ്യാൻ പാടില്ലാത്തവരാരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മുട്ടുവേദന ഉള്ളവർ. നല്ല മുട്ടുവേദന ഉണ്ടെങ്കിൽ അവർ ശരിക്കും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഡിസ്ക് പ്രൊലാപ്സ് ആയവർ, ഡിസ്ക് പെയിൻ ഉള്ളവർ, ഇവരൊക്കെ ബാക്ക് പെയിൻ, ശക്തമായ ബാക്ക് പെയിൻ ഉള്ളവർ, അതുപോലെ ഇഞ്ചുറി സർജറീസ് ഒക്കെ കഴിഞ്ഞവരെല്ലാം ഇത് ശരിക്കൊരു അഡ്വൈസ് നേടിയ ശേഷം, ഡോക്ടറുടെയോ അല്ലെങ്കിൽ ട്രെയിനറുടെയോ അഡ്വൈസ് നേടിയ ശേഷം ചെയ്യുന്നതാണ് വളരെ ഉത്തമം. അല്ല, നോർമലി ഇത് ആർക്കും ചെയ്യുന്നതിൽ പ്രശ്നമില്ല. വളരെ ബെനിഫിറ്റ് കിട്ടുന്ന ഒരു യോഗ പോസ്ചറാണിത്. ഇത് ചെയറിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ്. സാങ്കല്പിക ചെയറിലിരിക്കുന്ന ഒരു പോസ്ചറാണിത്. അപ്പോൾ തൈസിനും കാഫ് മസിൽസിനൊക്കെ അതുപോലെ നല്ല പവർ ആകാനായിട്ട് ഇത് വളരെ ഗുണം ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള യോഗ വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. നമസ്തേ.